ഹലോ, അസ്സലാമു അലൈക്കും. Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചക്ക ചക്ക ഉണ്ടല്ലോ, പച്ച ചക്ക, ഇത് കുരു കളഞ്ഞിട്ട് പൊളിച്ച് വെച്ചതാട്ടോ. അതാ കുരു കണ്ടില്ല, ഇങ്ങനെ കുരു കളഞ്ഞിട്ട് പൊളിച്ചെടുക്കണതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. വേറെ ചെമ്പിലേക്ക് ഇത് വെള്ളം തിളപ്പിക്കുക ആദ്യം, എന്നിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചൂടാൻ നേരക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടോ. ഉപ്പിട്ടിട്ട് ഈ ചൂട് തിളക്കുന്ന വെള്ളത്തിൽ നമുക്ക് ഈ ചുളകൾ ഓരോന്ന് ഇട്ട് കൊടുക്കാം. നല്ല വലിയ ചക്കച്ചുള, നല്ല ഒന്ന് തിന്നാൽ മതി ഒരാൾക്ക്. ഒന്ന് തിളക്കട്ടെ. ഒന്ന് തിളക്കുമ്പോൾ നമുക്ക് ഇത് ഓഫാക്കിയിടാം. നല്ല ഒന്ന് തിളക്കണം കേട്ടോ. അപ്പം നമുക്കിത് ഓഫാക്കിയിടാം. എന്നിട്ട് വേണം ഇതിൽ നമുക്ക് വേറെയുള്ള സാധനം ചേർക്കാം. അപ്പം നമ്മളിത് തുറന്ന് നോക്കട്ടെ, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ചക്കൻ്റെ നിറം മാറിയില്ല. ഇനി നമ്മളിത് ഇതിൽ നിന്ന് ഊറ്റിയെടുക്കുക, വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ഇത്ര മാറിയാൽ മതി. ഇനി നമുക്കിതിൽ വേറെ ഒക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അത് നമ്മൾ ഇതാക്കിയെടുക്കുക. അപ്പം നമ്മൾ ചക്ക പുഴുങ്ങി വെച്ച് ഇതാ പുഴുങ്ങിയെടുത്ത് ഇനി ഇതിലേക്ക് ഫില്ലിങ്ങിനുള്ള സാധനം ഉണ്ടാക്കുക. ഇത് ബീഫാണ്. ഇത് ഉള്ളി, കരുവേപ്പില, പച്ചമുളക് ഇതൊക്കെയാണ്.
പിന്നെ മുളക്.
അപ്പം നമ്മളിതിനി വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റട്ടെ.
സ്റ്റാർട്ട്.
അപ്പം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണ കുറച്ച് മതി, ഇത്ര മതി. അപ്പോൾ ഉള്ളി പച്ചമുളകും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാം.
ഉൾ കരിവേപ്പില അല്ല, കരിവേപ്പിലല്ല,
കരുവേപ്പില ഇട്ട് കൊടുത്തു.
ഇച്ചിരി ഉണ്ടല്ലോ, അതിട്. ഇതുണ്ടല്ലോ, അതിട്.
അപ്പോൾ ഇത് നല്ല വഴറ്റി ഇട്ട് അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ഇഞ്ചി ഇടുക കേട്ടോ. ഇഞ്ചി പേസ്റ്റാണ്, അതിട്ട് അതിൽ തന്നെ കുറച്ച് പിന്നെ ഇതൊക്കെ ഞാൻ അരച്ച് വെച്ചതാട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒരു അര സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഇനി നമുക്ക് നല്ല വഴറ്റുക. അത് നല്ല വഴന്ന് വരുമ്പോൾ പിന്നെ ഇതതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി കാൽ സ്പൂണ്, പിന്നെ കാശ്മീർ ചില്ലി, മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ ഇതുമുണ്ട് എന്താ മല്ലിപ്പൊടി. അപ്പോൾ എല്ലാം കൂടെ ചേർക്കുക കേട്ടോ. ഒക്കെ കൂടെ ഒന്നിച്ചെടുത്ത് വെച്ചാൽ അതൊന്നും കൂടെ വഴറ്റി നമ്മൾ.
എല്ലാം കൂടെ വഴറ്റിയിട്ട് ഇപ്പം ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കും. അതിൽ ഉപ്പുണ്ടാവില്ല. ഇറച്ചി നമ്മൾ ഉപ്പിട്ട് വേവിക്കുന്നതിനെ കൊണ്ട് ഉപ്പുണ്ടാവും. വയന്ന് നല്ല ഇതിലേക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറച്ചി ചേർത്ത് കൊടുക്കുക കേട്ടോ.
ബീഫ്.
നല്ല നല്ലൊന്ന് ഇതാക്കി കൂട്ടുക.
ഇത്
അപ്പം നന്നായി ഇത് ഇതായി നല്ല മൂത്ത്. ഇനി നമ്മളിത് ചക്കയിൽ നിറച്ച് കൊടുക്കും കേട്ടോ. ഈ ചക്ക മുക്കാനുള്ള മാവ് കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ ഇത് റെഡിയായി. ഇത് നമ്മൾ ഇനി ഇതിൽ കിടന്ന് മസാല കിടന്നൊന്ന് മൂത്ത് ഇതാക്കിയിട്ട് നമ്മൾ കടലമാവിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ലേശം പിന്നെ മൈദമാവും കൂടെ ചേർക്കുക കേട്ടോ. ഇത്ര മതി. രണ്ടും കൂടെ എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. പോരാത്ത ലേശം ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ കുറച്ച് കാൽ സ്പൂണ് കാശ്മീർ ചില്ലി ഇട്ട് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ഇതിൽ കേട്ടോ. മാവിൽ കളറ് ഇട്ട് ഇനി നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല കലക്കിയെടുക്കുക.
ആ
അപ്പോൾ നമ്മളിത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മാവൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കുറച്ച് കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളെ മാവ് റെഡിയായിട്ടോ. അതാ മാവ് റെഡിയായി. ഇനി നമുക്ക് ചക്കയിലേക്ക് നിറക്കുക.
സ്റ്റാർട്ട്. അപ്പൊ ഉമ്മ ചക്ക ഇവിടെ പൊളിച്ചും കൊണ്ട് ഇരിക്കാണ്. ഫില്ല് ചെയ്യണ്ട അതുകൊണ്ടാ.
നമ്മൾ ചക്ക ഒരു ചക്ക അത് ഫില്ല് ചെയ്യാണ് കേട്ടോ. നിറച്ച് എല്ലാത്തിലും ഇങ്ങനെ നിറച്ച് കൊടുക്കാം നമുക്കിതാ, കാണില്ലേ? അപ്പം നമ്മൾ ചക്കൊക്കെ നിറച്ച് വെച്ചിട്ടോ, അതാ ഒക്കെ നിറച്ച് വെച്ച് ഇനി നമ്മൾ പൊരിക്കാൻ പോവുക കേട്ടോ. ഇനി നമ്മൾ പൊരിക്കാൻ പോവുക കേട്ടോ. ഇനി പൊട്ടിച്ച് വെക്കും. ചൂടായോണ്ട് ചൂടായിട്ടില്ല. അപ്പോൾ നമ്മൾ എണ്ണയിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ പോവുക കേട്ടോ. ഇതാ ഗുഡ് മാവിൽ മുക്കുകയാണ്. കാണുന്നുണ്ടാവില്ല അല്ലേ? അതാ ഇങ്ങനെ ഓരോന്ന് നമ്മൾ മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ മൂന്നാലെണ്ണം ഇടാം. ഇന്നലെ നമുക്ക് മൂന്നെണ്ണമൊക്കെ ഇടാം, നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഇടാം കേട്ടോ. വലിയ ചട്ടി നിറച്ച് ഞാൻ പിന്നെ വെളിച്ചെണ്ണ അല്ലേ വേസ്റ്റ് ആണ്ട വിചാരിച്ചിട്ട് അധികം ഒഴിക്കുന്നില്ല. നല്ല ടേസ്റ്റാട്ടോ വെളിച്ചെണ്ണ പൊരിച്ചാൽ, നല്ലത് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇതൊന്ന് ഇതാകുന്നവരെ തീ ലേശം കുറച്ച് വെച്ച് കൊടുക്കണം, എന്നാലേ നല്ല ഞെരിയുള്ളൂ. നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ചെറു തീയില ഇതിന് അധികം ചെറു തീയാക്കണ്ട, എന്നാലും ഒരു വിധം തീ വേണം. നന്നായി ആ ഒരു ഭാഗം നന്നായി ആയിട്ടുണ്ട്, മറു ഭാഗം കൂടെ നന്നായി. അപ്പം നമുക്കിത് കോരാനായിട്ടോ. ഓരോന്ന് ചക്കച്ചുള നമ്മൾ ഒന്ന് വേവിക്കുമ്പോൾ തന്നെ വെന്ത് ഇതായിട്ടുണ്ടാവും. ഒന്ന് അങ്ങനെ തന്നെ ഇതാക്കുമ്പോൾ വെന്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ഒന്ന് നമ്മളടുത്തതും അതുപോലെ മാവിൽ മുക്കിയിട്ട് കൊടുക്കുക കേട്ടോ.
ഇത് കേട്ടോ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിട്ട് കോരുക. നന്നായി കോരിയെടുക്കുക. അപ്പം നമ്മളെ ചക്ക ബീഫ് പൊരിച്ചത് റെഡിയായി. അപ്പം നല്ലോണം ഇതൊക്കെ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം നാളെ കാണാം. അസ്സലാമു അലൈക്കും.